അയ്യോ, ഞാൻ മോട്ടിച്ചില്ലേ?
അയ്യോ, ഇത് ഞാനാ.
നീ ആയിരുന്നു എന്താ അടി കിടന്ന്?
നിങ്ങൾ എന്തിനാ ചൂരക്കണ്ണ സദാശിവന്റെ മോടെ കല്യാണം നടക്കുന്നിടത്ത് കള്ളനെ പോലെ പമ്മി പമ്മി നിൽക്കുന്നത്?
എടി, ഞാൻ അവനെ ഒരുമിച്ച് പഠിച്ചല്ലേ, എന്നാലും നിന്നെ മാത്രമല്ലേ അവൻ കല്യാണം വിളിച്ചുള്ളൂ,
ആ ആ പഠിച്ചു പഠിച്ച് പഠിച്ചു പഠിച്ച് അങ്ങേരങ്ങ് പോലീസായി. നിങ്ങൾ വെറും കള്ളനുമായി. എന്റെ തലവിധി. കല്യാണത്തിന് നിങ്ങളെ വിളിച്ചിട്ടില്ലല്ലോ, എന്നെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
എന്നെ വിളിച്ചില്ല. പിന്നെ ഒരു കാര്യം, നീ ചെല്ലുമ്പോഴത്തേക്ക് രണ്ട് കവറൂടെ എടുത്തോണം, പാത്രം എടുത്തോണം. കഴിച്ചിട്ട് എനിക്ക് കൂടി വല്ലതും മാറ്റോണ്ട് വരണം കേട്ടാ.
അത് പിന്നെ
ചെല്ലേ പോ.
എന്താണ് ഇവിടെ കിടന്ന് കറങ്ങുന്നത്?
ഇതാടാ എന്റെ വീടിന്റെ അവിടെ കിടന്ന് കറങ്ങണം, നിനക്കെന്ത്?
നിന്റെ വീടാ?
ആ
എടാ ഇത് എന്റെ വീട്, ഇതാണ് നിന്റെ വീട്.
ആ അതായിരുന്നു എന്റെ വീട്.
ആഹാ.
ഏ സദാശിവ, നിനക്കെന്താടി ഈ കള്ളന്റെ അടുത്ത് ഇത്ര പുച്ഛം?
ഉം.
ആ
എടാ എന്നെങ്കിലും ഒരു തെളിവ് കിട്ടട്ടെ, നിന്നെ ഞാൻ പൊക്കും.
ആ
അതിരിക്കട്ടെ, നീ ഇപ്പൊ ഇവിടെ കിടന്ന് കറങ്ങി എന്തിന്?
ഏ അല്ല, കല്യാണം നടക്കുകയല്ലേ, ഒന്ന് എത്തി നോക്കാൻ വേണ്ടിയിട്ട്.
ഏ നീ ഒരിക്കൽ എത്തി നോക്കിയതാണ് എന്റെ സിറ്റൗട്ടിൽ കിടന്ന തൂക്കുവിളക്ക് നിന്റെ വീട്ടിനകത്തിരുന്നത്.
സദാശിവ, നിന്റെ തൂക്കൊളക്കൊന്നും ഞാൻ എടുത്തില്ല.
ആ എടുത്തില്ല, തൂക്കുവിളക്കിന് ബോറടിച്ചപ്പോ അത് നടന്നു വന്ന് കയറി ഇരുന്നത്. എന്നാ പോടാ അവിടെ നിന്ന്.
എടാ, നീ ഇരുപത്തിനാല് മണിക്കൂറും പോലെ ഞാൻ കള്ളനാണ് കള്ളനാണെന്ന് ഇന്ന് അവരെ തെളിവുണ്ടാക്കി എന്നെ പിടിക്കാൻ പറ്റിയിട്ടുണ്ടാടാ നിനക്ക്?
ഉം. ആ എന്നെങ്കിലും ഒരു ദിവസം ഞാൻ തെളിവ് ഉണ്ടാക്കൂടാ, നീ സൂക്ഷിച്ചോ.
ആ നീ പോക്കു.
നീ എന്നെ കുറിച്ച് എന്തിനാണ് വിചാരിച്ചിരിക്കുന്നത്?
ഈ ഏരിയയിലെ ഏറ്റവും വലിയ പുഴുങ്ങിയ എസ് ഐ. ആ എന്തോത്തെ ഭീകരായി.
അതല്ല എടാ, ഞാൻ ഭീകരനാണ്ടാ, ഭയങ്കര ഭീകരനാണ്.
ഉം
കുറ്റവാളികൾക്ക് മുന്നിൽ ഗർജിക്കുന്ന സിംഹം, മേലാളന്മാരുടെ മുമ്പിൽ ഓരിയിടുന്ന കുറുക്കൻ, രാത്രിയിൽ മോട്ടിക്കാൻ ഇറങ്ങുന്നവരുടെ മുന്നിൽ കുരയ്ക്കുന്ന തെരുവ് പട്ടി.
ആ
എന്താ എന്താ ഓടാ. സ്ത്രീ പീഡകരുടെ മുന്നിൽ ഗർജിക്കുന്ന പുരുഷ ശബ്ദം. ആ എന്തടാ എന്ത്?
എസ് ഐ ചൂരക്കണ്ണോ, നിനക്ക് ഈ പണി പറ്റൂല. നിനക്ക് പറ്റിയത് മിമിക്രിയാണ്.
ഏ
പണി ഇല്ലെങ്കിൽ ഞങ്ങൾ ഉത്സവപ്പറമ്പിൽ പോയിട്ട് എസ് ഐ ചൂരക്കണ്ണ അവതരിപ്പിക്കുന്ന വൺ മാൻ ഷോ എന്ന് പറഞ്ഞ പരിപാടി അവതരിപ്പിച്ച് കിടക്കാം. ആ ആ
നീ അങ്ങനെയൊന്നും പറയണ്ടടാ. എടാ എന്നെങ്കിലും ഒരു ദിവസം നിന്നെ തെളിവുണ്ടാക്കും, നിന്നെ ഞാൻ പൊക്കിയിരിക്കും, പൊക്കും പൊക്കിയിരിക്കും.
ആ
അമ്മയാണ് സത്യം.
ഇത് ബാലേന്ദ്രൻ ബാലൻ കെ നായരാ.
ഏതെങ്കിലും ഒന്ന് സ്ലിപ്പായി പോയതാണ്ടാ.
എടാ ചൂരക്കണ്ണ സദാശിവ, നീ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ നിലക്ക് നിർത്തുള്ള വഴി എനിക്കറിയാം.
ഉം എങ്ങനെയാ?
ആ എങ്ങനെയെന്നാ അതൊക്കെ എന്റെ കയ്യിൽ ഐഡിയ ഉണ്ട്.
ഏ
ആ ആ
നടക്കൂല. നീ നിലയ്ക്ക് നിർത്തിയാ ഞാൻ നിൽക്കൂലടാ.
ആണാ?
കാരണം പെണ്ണും പിള്ള നിന്റെ നിലയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ പെണ്ണും പിള്ള എന്നെ എടുത്തിട്ട് അടിക്കും. ഒന്ന് പോടെ ഇറക്കാൻ.
ഓ ഓ എന്റെ ഭാര്യ അടുത്ത് ഇത്തിരി പഴിഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോ നീ എന്തിനാ സല്യൂട്ട് അടിച്ചത്?
എടാ ഈ ട്രെയിനിങ് കോളേജിൽ വിളിച്ച സാധനം ഇവിടെ കേട്ട് കഴിഞ്ഞാലേ, ആ ടോൺ കേട്ട് കഴിഞ്ഞാൽ എന്റെ അടി വയറ്റുന്നൊരു കിരികിരിപ്പ് വരൂടാ.
ഓ, ഇങ്ങനെ ഒരു കിഴങ്ങ് എസ് I കഷ്ടം.
അയ്യോ അയ്യോ
നിങ്ങൾ ഇവിടെ വന്ന് ചൂര വാ വിളിച്ച് നിൽക്കുവാ, കണ്ണു തള്ളി നിൽക്കുവാണോ?
സുമി,
ഈ കള്ളനോട് സംസാരിച്ചോണ്ടിരിക്കാതെ വാ, നമുക്ക് പോവാ അകത്തേക്ക് കയറി വാ അങ്ങോട്ട്.
അതാണ് നമുക്ക് അവന് ഈ
ആരടി കള്ളൻ?
അയ്യോ, ഇതാരാ ഈ സുന്ദരിക്കോതാ?
അതേടി ഞാൻ സുന്ദരിക്കോത തന്നെ. നീ നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട.
അയ്യോ, നീ ആ കെട്ടോനെ വിളിച്ചോണ്ട് പോടി അങ്ങോട്ട്.
എന്റെ ഭർത്താവ് കള്ളനാണല്ലേ, അങ്ങനെ ഒരു കിണ്ടിയോ ഒരു മൊന്തയോ ഒക്കെ മോട്ടിക്കാറുള്ളൂ. നിങ്ങളുടെ ഭർത്താവാടി പോലീസ് സ്റ്റേഷൻ മുഴുവൻ വിഴുങ്ങുന്ന പെരും കള്ളൻ.
എടി, എന്റെ കെട്ടോ പോലീസ് സ്റ്റേഷൻ വിളിക്കണമെങ്കിലേ നിന്റെ കെട്ടോ കണ്ണി കണ്ടോടത്ത് മോട്ടിക്കാൻ പോയിട്ട് വന്നപ്പോ കൈ കാലം ഒടിഞ്ഞപ്പോ എന്റെ കെട്ടിയോടി കഞ്ഞി വെച്ചോണ്ട് തന്നത്.
ആഹാ, അതുകൊണ്ടാണ് നിന്റെ കെട്ടിയ നാട്ടുകാർ കള്ളന് കഞ്ഞി വെച്ചെന്ന് വിളിക്കുന്നത്.
എടി നിന്നെ ഞാൻ എടി
എന്താ എടി നീ എന്നെ എന്താ എടി നീ എന്നെ മൂക്കി കയറ്റോടി?
വേണ്ടി വന്ന ഞാൻ നിന്നെ മൂക്കി കേറ്റൂടി.
എടി ഈ മണഗുണാഞ്ചനെ വിളിച്ച് അകത്ത് പോടി.
അയ്യോ മണകുണാഞ്ചൻ, എന്റെ ചേട്ടനെ കുറിച്ച് നിനക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാടി. എന്റെ ചേട്ടനെ നല്ല ഒന്നാന്തരം സ്ത്രീലമ്പടനാടി, സ്ത്രീലമ്പടൻ.
ആണോ?
ആ
അയ്യോ
എടി, ഞാൻ മീശ പഠിക്കേണ്ടി വരുമോ?
എന്തിന്?
സ്ത്രീലമ്പടൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്ന് നിനക്കറിയാമോ?
സമൂഹത്തിന് മുന്നേ ആൾക്കാരോടൊക്കെ നല്ലപോലെ പെരുമാറുന്നത്, പെണ്ണുങ്ങളോട് പ്രത്യേകിച്ച്.
അയ്യോ, ഇനി വാ.
ഉശ്ശോ, നിന്റെ കെട്ടിയാനാടി സ്ത്രീലമ്പടൻ.
ആ
അയ്യാ, നിന്റെ കെട്ടിയാടി ശ്രീലങ്ക.
അരുത് അരുതരുതേ അരുതരുതേ കലഹം കൺമണി അരുതരുതേ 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 കലഹം കൺമണി അരുതരുതേ.
പോടി അവിടുന്ന്.
കലഹം വീടിയ വീടുകളെല്ലാം എട്ട് നിലയെ പൊട്ടിയടി. കലഹം കൂടിയ വീടുകളെല്ലാം എട്ട് നിലയിൽ പൊട്ടിയടി. കലഹം മൂലം കാമിനി മൂലം ഉലകിൽ കലഹം സഹജമെടാ. കലഹം മൂലം കാമിനി മൂലം കലഹിൽ കലഹം സഹജമെടാ. അരുതരുതേ അരുതരുതേ അരുതരുത് അരുതരുത് അരുതരുതേ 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 അരുതരുത് അരുതരുത് അരുതരുതേ.
അളിയാ, ചിലര് കേൾക്കാൻ വേണ്ടി മാത്രം പറയുകയാണ്, എന്റെ മോളുടെ കല്യാണത്തോടനുബന്ധിച്ച് ഇന്ന് കഥാപ്രസംഗം ഉണ്ടായിരിക്കുന്നതാണ്.
അളിയാ ആ പറയലയാ.
ഇടേ കൊള്ളാടേ നിന്റെ മിമിക്രി ആളിന്റെ കഥാപ്രസംഗം. ആ പാവം കൊച്ചെന്തിന് പഴിച്ചടാ?
സുപ്രസിദ്ധ കാതികൻ
Padmashri Aithal Selvaraj M A M B B S. അടിയടാ.
അളിയന് പത്മശ്രീയെ കിട്ടിയ അളിയാ.
ആ ഉത്സവ പറമ്പിൽ കിടന്ന് കിട്ടി. അത്
പത്മശ്രീയാണോ ജയശ്രീയാണോ ലളിതശ്രീയാണോ എനിക്കറിയത്തില്ല. പൊക്കിയെടുത്ത് ഞാൻ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
എന്താ പറയലയാ അളിയാ, എന്റെ കഥ എടുക്കണ്ട, എന്റെ കഥ എടുക്കട്ടാന്ന്.
എന്താ നമ്മൾ ആദ്യത്തം കാത്തല്ലോ. ഏ ഏ കേതയാ?
ഗതയല്ലേ കഥ.
ആ കഥ
ഞങ്ങൾ കാതികന്മാര് പറയുമ്പോ കുറച്ച് ഗമകം വേണോളിയാ, എങ്കിലും കമ്മിറ്റിക്കാരൊരു പുഷ് കിട്ടു.
വേണം വേണം. അതെ അതെ.
അളിയാ, നമ്മുടെ കുടുംബത്തിനെ പശ്ചാത്തലമാക്കി ഞാനൊരു ഗത കാച്ചിട്ടില്ലയാ.
ഏ നമ്മളെ കുടുംബം.
ആ പശ്ചാത്തലം ഞാനാക്കില്ലയാ.
ആ അളിയ കീച്ചളിയാ.
പക്ഷേ അളിയ സഹകരിക്കണം,
അളിയ ഈ പസ് എന്ന് പറയല്ലേ.
അത് വരത്തില്ലയാ.
അല്ല, ആഭ്യന്തരമന്ത്രി കേട്ട എന്റെ ജോലി പോവും, എന്ത് വിചാരിക്കും അളിയാ?
അളിയാ, ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ് കടലക്കറിയിലെ തോണി,
കടലക്കറിയിലെ തോണിയാ?
കണ്ണീരാറ്റിലെ തോണി.
ആ അതാ
അതെന്തോന്ന് അങ്ങനെ?
ഈ കടലക്കറിയാകുമ്പോ കണ്ണീർ തെറിക്കും, കണ്ണീർ തെറിച്ചാ കരയും, അപ്പൊ കണ്ണീര് വരും, അപ്പൊ കണ്ണീരും കടലയും കറിയും എല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ.
ആ
അളിയാ, ഈ കഥയിലെ ഹീറോ അളിയന്നാ.
ഞാനോ?
ഓ, അപ്പൊ വില്ലൻ
അതെല്ലേ?
അയ്യോ
ഞാനായിരിക്കും.
അറിയാണല്ലേ? അപ്പൊ ഇവരെ കഥയ്ക്കകത്തിട്ട് പണിയാവും.
ആ
പടിയാ.
അളിയാ, നമ്മുടെ കഥ നടക്കുന്നത് അങ്ങ് അഷ്ടമുടിക്കായലിന്റെ അങ്ങേ അർത്ഥത്ത്.
ഏ അങ്ങാണ്
അളിയൊരു വള്ളക്കാരനാണ്, മീസ വെച്ച പോളിസ്കാരനായ വള്ളക്കാരൻ.
വള്ളക്കാരൻ. Super super.
അതെ, കഥയെ കൂടെ തുടങ്ങിയാലോളിയാ.
എന്റെ കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെയായിരിക്കും അളിയാ?
അളിയനൊരു ഒറ്റത്തോർത്ത് കൊടുത്തോണ്ടൊരു വിലക്കുണ്ട്.
ആ ഒറ്റ തോർത്തെടുത്തോട്ട് വരുന്ന കൊള്ളാം. പരൽമീനെ കൊത്താ നോക്കിക്കോണം.
അളിയാ അല്ല അളിയാ, ഈ ഒറ്റത്തോർത്ത് മാറ്റിട്ടേ ട്രാക്ക് സൂട്ട് ആക്കാൻ പറ്റൂ?
അല്ല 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 ഇല്ലയാ, നോക്കാം, അതിനുമേ കണ്ണമ്പള്ളത്തെ കരിമീനൊക്കെ വെടിവെച്ച് ഓടിക്കാളിയാ.
ആ ആ അളിയ എങ്ങനെ പറഞ്ഞോ?
അപ്പൊ നമുക്ക് അറിയാൻ വിളിക്കെടുക്കുമല്ലോ. അപ്പൊ നമ്മളെ ഈ അഷ്ടമുടിക്കായലിന്റെ ഓളങ്ങളെ തൈക്കൊണ്ട് അളിയന്റെ ഈ കൊതുമ്പ് വള്ളം അങ്ങനെ പോവുകയാണ്.
ഏ
അളിയൻ ഇങ്ങനെ നീക്കുക, ഇങ്ങനെ തുഴയുകയാണ്.
തുടങ്ങിയാണ്.
തുഴഞ്ഞ് തുഴഞ്ഞ് അവിടെ ഉള്ളവരെ അക്കരെ ഇക്കരെ ഇറക്കുന്നതാണ് എന്റെ ജോലി. ഒരു രാത്രിയുടെ അനന്തരയിൽ ഒരുത്തൻ പിശാചിനെ പോലെ ആ കൊതുമ്പ് വെള്ളത്തിലേക്ക് ഓടി വന്ന് കയറുകയാണ്. എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം. അവിടെ കരഞ്ഞു. അളിയന്റെ മനസാക്ഷി പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടു. കള്ളനെ കൊണ്ടാൽ അക്കരയ്ക്ക് പോവുകയാണ്, തുഴയുകയാണ്, തുഴയുകയാണ്. തുഴഞ്ഞു തുഴഞ്ഞ് അക്കരെ ചെന്നപ്പോൾ അളി റാന്തൽ വെളിച്ചത്തിൽ അവരെ തിരിച്ചറിഞ്ഞു. അളിയന്റെ ചെറുപ്പത്തിലെ അവന്റെ അളിയന്റെ വൈരാഗ്യമായി മാറിയ യവൻ ഓസണവത്തുവായിട്ടവൻ വന്നിരിക്കുന്നു. അളിയെ പകരം വിട്ടാൻ അഷ്ടമുടിക്കായലിന്റെ നടുക്ക് കുഞ്ഞോളുകളെ സാക്ഷി നിർത്തി പങ്കായമെടുത്തവന്റെ നെറുകന്തലയിൽ ആളിയെ അടിച്ചു. അടികൊണ്ടവൻ കായലിന്റെ ഓളപ്പുറപ്പിലേക്ക് ചാക്കാലയും പറഞ്ഞു പോയി. ടാറ്റാ.
Two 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 two.
ഏ hello, അവരുടെ കുടുംബ പത്താച്ചലം പറയുമ്പോഴേ അതിന്റെ ഇടയ്ക്കര ടൂ ഉണ്ടാക്കണ്ട കേട്ടാ.
ഏ ആ അല്ല, നായകൻ വില്ലനെ അടിച്ച് കൊല്ലണത് ആ കാര്യം നടക്കൂല.
ഓ
അതാണ് ഞാൻ പറഞ്ഞത് ടു ടു ടു. പിന്നെ വേറെ കാര്യം, എനിക്ക് നീന്തൽ അറിയാം. നിന്റെ അളി നീന്തൽ അറിയാമോ?
വെള്ളം കണ്ട ഓടിക്കളയവൻ.
അപ്പൊ അവന്റെ കാര്യം ടു ടു ടു.
അയ്യോ അളിയ, കഥ മാറ്റളിയ, എന്നെ മുക്കിക്കൊല്ലും അളിയ, മുക്കിക്കൊല്ലും.
ഓട്ടേ, കഥ മാറ്റാം, കഥ മാറ്റാം.
പിന്നെ അളിയ, വേറൊരു കാര്യമുണ്ട്.
പറയലേ,
ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടി അളിയനെ ഏൽപ്പിക്കാണ്. ഇവിടുത്തെ ബംഗാളികളുണ്ടല്ലോ പറയട്ടം ഉണ്ടാക്കാൻ വന്നമാര്, അവന്മാര് തിന്നുന്നു ഉണ്ടാക്കുന്നു, തിന്നുന്നു ഉണ്ടാക്കുന്നു. അളിയ അതൊന്ന് ഇല്ലാതാക്കണം, അതൊന്ന് നശിപ്പിക്കണം, മാറ്റി പിടിക്കണം, മാറ്റി പിടിക്കും.
മാറ്റി പിടിക്കാം. കഥാപ്രസംഗം മാറ്റി നമ്മൾ നാടൻ പാട്ടിൽ പിടിക്കും. ആമാരോടും.
ആ
ബംഗാളി കുഞ്ഞുങ്ങളെ നിങ്ങൾ ഇങ്ങനെ തിന്നാലാ, ബംഗാളി കുഞ്ഞുങ്ങളെ നിങ്ങൾ ഇങ്ങനെ തിന്നാലാ, കല്ലും കൈക്കോട്ടും വെച്ചിട്ട് പാടണ പാട്ടാടാ, കല്ലും കൈക്കോട്ടും വെച്ചിട്ട് പാടണ പാട്ടാടാ.
ബംഗാളി കല്ലും കൈകോട്ടും
ബംഗാളി കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ, और जान बोल के ऊपर बड़ा है सिकंदर में है.
എടാ നിനക്ക് നാണം ഇല്ലേടാ, നീ ഒരു എസ് ഐ അല്ലേ? കഷ്ടം, ഒരു പുഴുങ്ങിയ എസ് ഐ.
നീ
മരുവനെ
നിന്നെ ആരോ ചീത്ത വിളിക്കണ്ട വിളിക്കണം.
അത് ചീത്ത വിളിച്ചല്ല, എന്റെ ചിറ്റപ്പൻ രാജാക്കാട് ചിറ്റപ്പൻ പറഞ്ഞാണ്.
ആ
മരുവനെ സദാശിവ, നിന്നെ ജോലിന്ന് പിരിച്ചു വിട്ടാടാ.
ഓ ഓ ആന്താ അങ്ങനെ വെച്ചത്?
അല്ല, കഴിഞ്ഞ ദിവസം പത്രത്തിലൊരു വാർത്ത കണ്ട്, ഒരു ഡെഡ് ബോഡി ഇന്ന് മൊബൈൽ ഫോൺ അടിച്ചോണ്ട് പോയ പോലീസുകാരനെ പിരിച്ചു വിട്ടെന്ന്.
എന്തര്
ഞാൻ വിചാരിച്ചു നീ ആയിരിക്കുമെന്ന്.
ചിറ്റപ്പ, കോവിഡ് അവിടെയൊന്നും വന്നില്ലേ?
ആ വന്നടാ. എന്ത്?
അല്ല, ജീവനോടെ മുന്നിൽ വന്ന് നിക്കണം.
ആ എടാ, എനിക്ക് നാളെ വൈകുന്നേരം തന്നെ അങ്ങ് പോണം.
ചിറ്റപ്പ എന്ന് പോവും? അയ്യോ ഷോ, എന്തെന്നറിയാമോ, കുറച്ചു ദിവസം ഇവിടെ നിൽക്കുകയായിരുന്നെങ്കിൽ ഈ പന്തലി വെച്ച് ഞങ്ങളെ സഞ്ചാരം കൂടെ അങ്ങ് നടത്തായിരുന്നു.
ആ സദാശിവ,
ചിറ്റപ്പോ നമസ്കാരം.
സുരേന്ദ്ര, ഇപ്പൊ എന്തൊരു പണി?
ആ ഞാനിപ്പോ കോഴിക്കോട് ജില്ലാ കളക്ടർ.
ഏ
ഉം കോഴിക്കോട്ടുള്ള സകല വീട്ടുകളിൽ നിന്ന് സാധനങ്ങൾ അടിച്ചു മാറ്റി കളക്ട് ചെയ്യണ ആള്.
എടാ, നിന്റെ വീട്ടിന്റെ മുമ്പ് ഇത്രയും നാളായിട്ട് ഒരു കള്ളം താമസിച്ചിട്ട് നിനക്ക് തെളിവുണ്ടാക്കി അവനെ എങ്ങനെ ആത്ത് പിടിച്ചിട്ടൂടായിരുന്നാടാ? ഏ
എന്റെ ചിറ്റപ്പ തെളിവുണ്ടാക്കാൻ നടന്നിട്ട് നടക്കണ്ടേ?
ഏ
ഞാൻ ഇവന് ഇവൻ എന്റെ അടുത്ത് എന്തൊക്കെ ദേഷ്യം കാണിച്ചാലും ഞാൻ എവിടെയൊക്കെ ടൂറിന് കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയാമോ?
എടാ, നിന്റെ ചിറ്റപ്പനായ നീ എന്നെ ഇതുവരെ ടൂറിന് കൊണ്ടുപോയിട്ടില്ല, ഈ കള്ളനായ എവനെ ടൂറിന് കൊണ്ടുപോയാ?
അത് പറയരുത് ചിറ്റപ്പ.
ആ
ഇവൻ ചെട്ടിയാരെ കടയിൽ നിന്ന് ചെമ്പ് പാത്രം മോട്ടിച്ചു.
ആ
തൊണ്ടി മുതൽ എവിടെയെന്ന് വെച്ചപ്പോ ഇവൻ പറഞ്ഞ് കാശ്മീരിലാണെന്ന്.
ഓഹോ ആ
ഞാൻ ഇവനെയും കൊണ്ട് കാശ്മീരിൽ പോയി. അവിടെ ചെന്നപ്പോ ഇവൻ പറയണ തൊണ്ടി മുതൽ മൈസൂറിലാണെന്ന്.
ആ ആ
അപ്പൊ ഞാൻ മൈസൂറിൽ വന്നവനെയും കൊണ്ട് അപ്പൊ ഇവൻ പറയണ തൊണ്ടി മുതൽ കന്യാകുമാരിയിലാണെന്ന്. അങ്ങനെ ഞങ്ങൾ കന്യാകുമാരിയിലെത്തി.
എന്നിട്ട്
എന്നിട്ട് എനിക്ക് അപ്പൊ തന്നെ ആറ് മാസത്തെ സസ്പെൻഷൻ കിട്ടി.
എന്തിനാ?
ഇവനെ ഞാനും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ആഡ് സ്റ്റോറിയിൽ ഇട്ട് എസ് ഐ സദാശിവനും ഞാനും ടൂറിലെന്ന് പറഞ്ഞ്.
എടാ നിനക്ക് നാണമല്ലേടാ? ഏ
എടാ നീ ആദ്യം എനിക്കെതിരെ തെളിവുണ്ടാക്ക്, എന്നിട്ട് നീ പോലീസാണെന്ന് പറ.
ആ ഹലോ, ആ ആ ചിറ്റപ്പ ഇവിടെ എത്തി. ആ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. ദാണ്ട അമ്മായി വിളിക്കുന്നു.
ആ ഹലോ, ഞാൻ ഇവിടെ സദാശിവന്റെ വീട്ടിലടി. അടി അത് അലമാരുടെ മുകളിൽ വെച്ചിട്ടുണ്ടടി. പിന്നെ നിന്റെ സാധനം എടുത്തോണ്ട് വരാല്ലേ എനിക്ക് ഇങ്ങോട്ട് വരായി. എടി എന്റെ കുടുംബത്തിനെ നീ പറയല്ലേ ഏട്ടാ, കുടുംബത്തിനെ പറഞ്ഞാലാ. ആ എടി പുല്ല, ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അറിയാല, കാല് തൂക്കിയെടുത്ത് തറ അടിച്ച് നിന്റെ ചവിട്ടി കൂട്ടി കളയും കേട്ടാ കേട്ടാ.
ചിറ്റപ്പ, അലമാരയുടെ മോളിൽ എന്തോന്ന് വച്ചിരുന്നത്?
മുറുക്കാൻ വെച്ചിരുന്ന പാക്ക്
രണ്ടിനേരെ പാക്കിന് വേണ്ടിയിട്ടാണ് എന്റെ നാപ്പത്തി അയ്യായിരത്തിന്റെ ആപ്പിള് തകർത്തത്.
ഓടറാ പുല്ല്, വെറുതെ കൊണ്ട് നടക്കണം മോനെ.
എടാ നീ നോക്കിക്കോ, നിന്നെ എന്നെങ്കിലും തെളിവുണ്ടാക്കി ഞാൻ പൊക്കിയിരിക്കും പൊക്കിയിരിക്കും.
ഓ
ഇത് സത്യം സത്യം സത്യം.
നീ ഞൊട്ടും.
അയ്യോ
ചേട്ടാ, ആ ജ്വല്ലറിക്കാര് വിളിച്ചിരുന്നു. അവര് മൊത്തം പൈസ കൊടുക്കാതെ സ്വർണം തരത്തില്ലെന്ന്.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? കല്യാണം ആകെ മുടങ്ങുമല്ലടി.
എനിക്കറിയാൻ പാടില്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്യ്.
അയ്യോ, ഇനിയിപ്പോ ചിറ്റപ്പ എന്ത് ചെയ്യും? ചിറ്റപ്പ സ്വർണം കിട്ടാൻ അവർക്ക് പൈസ കൊടുത്താലേ തരുള്ളന്ന്.
സ്വർണം കിട്ടൂലേ? എടാ ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം.
എന്താ ഐഡിയ?
ഏ നീ ഒരു കാര്യം ചെയ്യ്, നീ സുരേന്ദ്രൻ്റെ അടുത്ത് പറ ഇത്തിരി സ്വർണം അറേഞ്ച് ചെയ്ത് തരാൻ. അവൻ കള്ളനല്ലേ, എവിടെന്നെങ്കിലും അവ ഇത്തിരി സ്വർണം അറേഞ്ച് ചെയ്തുകൊണ്ട് തരും.
എസ് ഐ എ ഞാൻ കള്ളന്റെ അടുത്ത് നോക്കിയാ ചിറ്റപ്പ എന്ത് വാക്കാണ് പറയണത്?
നീ അല്ലെങ്കിൽ നിന്റെ പെണ്ണുമ്പിള്ള അടുത്ത് പറയടാ, അവളെങ്കിലും പറയട്ടെ.
പറയട്ടല്ലേ?
ഈ സ്വർണം കൊണ്ട് വന്നു കഴിഞ്ഞാ ആ സ്വർണം ഇട്ട് നിന്റെ കൊച്ചിന്റെ കല്യാണം നടത്താം. ഈ സ്വർണം മോട്ടിച്ചതിന് എവനെ നിനക്ക് തെളിവ് സഹിതം അറസ്റ്റും ചെയ്യാം. ഒരു വെടിക്ക് രണ്ട് പക്ഷി.
എന്തിനങ്ങനെ ഒരു ബുള്ളറ്റ് കൊണ്ട് രണ്ടെണ്ണത്തിന് വെക്കുന്നത്?
ഏ
ഇഷ്ടംപോലെ ബുള്ളറ്റ് സ്റ്റേഷനിൽ ഉണ്ടല്ലോ. രണ്ട് ബുള്ളറ്റ് നമുക്ക് വെച്ച് രണ്ട് പിടി വെച്ചുകൂടെ ചിറ്റപ്പ? ഓ,
സദാശിവ, നിന്നെ വെറുതെ അല്ലടാ പോലീസിലെടുത്തത്.
എന്തായാലും ചിറ്റപ്പന്റെ ഐഡിയ സൂപ്പർ.
വാ
സദാശിവ ഓട്ടിക്കരുത്, എന്നെ ഓട്ടിക്കരുത്.
സുരേന്ദ്ര അവിടെ നിക്കേ, നിന്റെ കൂടെ നിൽക്കാനാണ് പറഞ്ഞത്.
ഏ
നിക്കേ നിക്കേ നിക്കേ, നിന്നെ ഇന്ന് അറസ്റ്റ് ചെയ്യും.
സദാശിവ എന്നെ ഓട്ടിക്കരുത്. നിനക്കൊരു സഹായം ചെയ്തവരാണ് ഞാൻ, എന്നെ നീ അറസ്റ്റ് ചെയ്യരുത്.
അയ്യേ, നീ എനിക്ക് എന്ത് സഹായം ചെയ്തടാ?
എടാ കല്യാണത്തിന്റെ തലേ ദിവസം നീ നിന്റെ ഭാര്യ കരഞ്ഞ് കാലുപിടിച്ച് പറഞ്ഞില്ലേ മോളെ കെട്ടിച്ചൂടാൻ സ്വർണം ഇല്ല സഹായിക്കണം. എടാ അതുകൊണ്ട് ഞാൻ സ്വർണം മോഷ്ടിച്ച് തന്നത്.
അയ്യേടാ, അതെന്റെ ഒരു ട്രിക്കായിരുന്നടാ. വിശംബരം മുതലാളിയുടെ വീട്ടിൽ ഇരിക്കണ മുപ്പത്തഞ്ച് പവൻ നിന്നെ കൊണ്ട് ഞാൻ എടുപ്പിച്ചാ. എന്നിട്ട് ഞാൻ എന്റെ മോക്ക് കൊടുത്ത്. പക്ഷെ അത് തൊണ്ടി മുതലാക്കി നിന്നെ അറസ്റ്റ് ചെയ്യടാ.
എടാ ചൂരക്കെട്ട സദാശിവ, ഞാൻ എടുത്തു വന്നോണ്ടല്ലോ നിന്റെ മോളെ കല്യാണം നടന്നത്.
അയിന്
അല്ലെങ്കിൽ ആൾക്കാരുടെ മുമ്പിൽ നിന്റെ അഭിമാനം പോകൂലായിരുന്നാ.
നോക്കി നിൽക്കാതെ കേറി പിടിയടാ അവനെ.
പിടിക്കരുത്.
എടാ, ഇതെന്റെ ഒരു ട്രിക്കായിരുന്നടാ.
എടാ നീ എന്നെ കുരുക്കായിരുന്നല്ലേ?
നീ ഒന്നും പറയണ്ട, എനിക്ക് കേൾക്കണ്ട നിന്റെ ഒരു കാര്യങ്ങൾ. എനിക്ക് നീ നിർത്തിക്കോ നിർത്തിക്കോ. ഇത് കേട്ടോ, നിന്നോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞല്ലേ, പത്ത് മുപ്പത്തഞ്ച് പവനുണ്ട്, നിനക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടോ?
നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാവുന്നത്?
അതെന്താ?
സ്വർണം പോയിട്ടുണ്ടെങ്കിലേ ഭാര്യയ്ക്കുള്ള ഉത്തരവാദിത്തം പോലെ ഭർത്താവിനും ഉണ്ട് ഉത്തരവാദിത്തം.
നിന്റെ അപ്പൻ പോലീസുകാരനായതിന്റെ അഹങ്കാരമാണ് നിനക്ക്. ഇന്ന് ഞാൻ കാണിച്ചു തരാം. ദേ, ദേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. മക്കളെ വളർത്തുമ്പോ മര്യാദയ്ക്ക് വളർത്തണം.
എന്ത്
എന്താണോ നിങ്ങൾ എനിക്ക് സ്ത്രീധനമായിട്ട് തന്ന പത്ത് മുപ്പത്തഞ്ച് പവനില്ലേ, അത് ഇന്നലെ രാത്രി കള്ളം കൊണ്ടുപോയി.
അയ്യോ
അച്ഛാ, ആരാന്നൊന്നും അറിയത്തില്ല, എടുത്തോണ്ട് പോയി. ഇയാൾ ഒരു സ്വസ്ഥത എനിക്ക് തരുന്നില്ല അച്ഛാ.
അയ്യോ, അതാരും ഒട്ടിച്ചുണ്ടോ? ഇത് ഏത് കള്ളായി?
അത് വേറെ ആരുമല്ല, ഞാൻ തന്നെടാ.
ആ
എന്തിനാ?
എടാ ചൂരക്കണ്ണൻ സദാശിവ, നീ തനി പോലീസിന്റെ ഗുണം കാണിക്കുന്ന എനിക്ക് അറിയായിരുന്നടാ.
കള്ളം കപ്പൽ.
അതുകൊണ്ട് നീ എന്റെ അടുത്ത് സഹായം ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ വിശ്വംഭരം പോലെ അവിടെ സ്വർണം മോഷ്ടിച്ച് നിനക്ക് തന്ന്. അതുകൊണ്ട് നിന്റെ മോളുടെ കല്യാണം നടന്നു. നീ എന്നെ പിന്നീട് കുരുക്കുമെന്ന് അറിയായിരുന്നു. അതുകൊണ്ട് ഇന്നലെ രാത്രി ഇവരെ വീട്ടിൽ കയറി ആ സ്വർണം മോഷ്ടിച്ച് തിരിച്ച് ഞാൻ വിശ്വംഭരം മോളുടെ വീട്ടിൽ കൊണ്ട് വെച്ച്. ഇനി നിന്നെ തെളിവുൾപ്പെടെ പൊക്കനാകുമ്പോ കാണണം.
അത് ശരി. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ കള്ളനും പോലീസും കളിച്ചിട്ട് ബാക്കിയുള്ളവനെ വിഡ്ഢിയാക്കുമായിരുന്നു അല്ലേ?
അത് മോനെ വേറൊന്നുമല്ല, അച്ഛന്റെ ഇന്റലിജൻസ് ബുദ്ധിയിൽ തോന്നിയ ഒരു ട്രിക്കാണ്.
ആ അച്ഛന്റെ ആ ഇന്റലിജൻസ് ബുദ്ധിയും വെച്ചോണ്ട് അച്ഛനും മകളും കൂടെ ഇവിടെ നിന്നു. ഞാൻ എന്റെ വഴിക്ക് പോകും. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. മുപ്പത്തഞ്ച് പവൻ സ്വർണം കൊടുത്ത് ഇവളെ എന്റെ വീട്ടിലോട്ട് വിടുമ്പോൾ മാത്രം എനിക്ക് ഇവളെ മതി. ഞാൻ എന്റെ വഴിക്ക് പോവാ.
അല്ല മരുവനെ, മരു മരു
ചേട്ടാ പോവല്ലേ ചേട്ടാ, ചേട്ടാ.
ഓടി നീ പോ, പോ.
എടാ സദാശിവ, നീ എന്നെ കുരുക്കാൻ നോക്കിയല്ലേ, ഇപ്പൊ നീ ശരിക്കും കുരുങ്ങിയാ ചെക്കടാ.
കുരുങ്ങി. ഇല്ലടാ, എന്നായാലും ഞാനൊരു കാര്യം ചെയ്യും.
ആ
ഞാൻ എപ്പോഴെങ്കിലും ഒരു തെളിവുണ്ടാക്കി നിന്നെ ഞാൻ പൊക്കോടാ.
സഹോദരി, ജൂൺ ആദ്യ വാരം മുതൽ ഞാൻ അവതരിപ്പിച്ചു വരുന്ന പുതിയ കഥയുടെ പേര് പോലീസുകാരനെ പുച്ഛിച്ച കള്ളൻ.
അരുതരുതേ അരുതരുതേ അരുതരുതരുതരുതരുതേ.
അരുതരുതും അരുതരുതും അരുതരുതരുതരുതരുതും.
അരുതരുതും അരുതരുതും അരുതരുതരുതരുതരുതരുതും അരുതും.
Comedy Masters.